Januvary ഇരുപത്തിയഞ്ച് വരെയുള്ള വരും ദിവസങ്ങളിലെ പ്രാദേശിക അവധി അറിയിപ്പുകളെക്കുറിച്ചും നാളെ പ്രതിപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുള്ള പണിമുടക്കിൽ പങ്കെടുക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്കിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുന്നേ ഈ വീഡിയോ ഒന്ന് ആദ്യം ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വിവിധ ആവശ്യം ഉന്നയിച്ച് ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകൾ Januvary ഇരുപത്തിനാല് അഥവാ നാളെ പ്രഖ്യാപിച്ചിട്ടുള്ള പണിമുടക്കിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് സർക്കാർ ലീവ് പ്രഖ്യാപിച്ചു. സെക്രട്ടറി ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. അധ്യാപകർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് അടിയന്തര സാഹചര്യം അല്ലാത്ത പക്ഷം അവധി അനുവദിക്കുകയില്ല എന്ന് ഉത്തരവിൽ പറയുന്നു. ജോലിക്ക് ഹാജരാകാതെ പണിമുടക്കിൽ പങ്കെടുക്കുന്ന ജീവനക്കാരുടെ അന്നത്തെ ശമ്പളം കുറയ്ക്കുമെന്നും ഉത്തരവിലുണ്ട്. പ്രതിപക്ഷങ്ങളുടെ നേതൃത്വത്തിലാണ് ബുധനാഴ്ച പണിമുടക്ക്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും നേരത്തെ കോൺഗ്രസ് സംഘടനയുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കമ്മിറ്റി അറിയിച്ചിരുന്നു. ഇതേസമയം കോട്ടയം ജില്ലയിലെ ആതിരപ്പുഴ പള്ളിയിലെ പെരുന്നാൾ ദിനമായ ജനുവരി ഇരുപത്തിയഞ്ചിന് അന്നേ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുപരിപാടികൾക്കും പരീക്ഷകൾക്കും അവധി ബാധകമല്ല.